ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 15-ാമത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 34 മുതൽ 11-ാം അധ്യായം 1-ാം വാക്യം വരെ. ഇവിടെ ഈശോനാഥൻ പറയുന്ന ഒരു വാക്യം ഈശോയുടെ സ്വഭാവ രീതിയും ഇടപെടലും സന്ദേശവും അനുസരിച്ച് നമ്മൾ നോക്കുമ്പോൾ അതിന് വിരുദ്ധമാണെന്ന് നമുക്ക് തോന്നുന്ന വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: ഭൂമിയിൽ സമാധാനമാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നിങ്ങൾ വിചാരിക്കരുത്, സമാധാനമല്ല വാളാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ ശത്രുതയെക്കുറിച്ചാണ് പറയുന്നത്. മക്കൾ അപ്പനെതിരെ ശത്രുതയിൽ ആകും, അല്ലെങ്കിൽ ഭിന്നിക്കും, ഇങ്ങനെ അമ്മയ്ക്കെതിരെ മക്കൾ തിരിയും, അല്ലെങ്കിൽ മരുമകൾക്കെതിരെ അമ്മായിയമ്മ തിരിയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു വീട്ടിനകത്തുള്ള ഭിന്നതയെക്കുറിച്ചാണ് പറയുന്നത്. വീട്ടിനകത്തുള്ള ഭിന്നത സത്യത്തില് ഒരു രീതി നമ്മൾ ചിന്തിക്കുമ്പോൾ സമാധാനമുള്ള വീടുകൾ, സമാധാനമുള്ള സൗഹൃദങ്ങൾ, സമാധാനമുള്ള തൊഴിലിടങ്ങൾ, സമാധാനമുള്ള ആശ്രമങ്ങൾ അല്ലെങ്കിൽ കൂട്ടായ്മകൾ, ഇങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ട്. ഇങ്ങനെ വളരെ വളരെ പീസ്ഫുൾ ആയിട്ട് പോകുന്നൊരു സംഭവമാണ്. അവിടെ അടിയും വഴക്കൊന്നുമില്ല, അവിടെ പ്രശ്നങ്ങളൊന്നുമില്ല, തർക്കങ്ങളില്ല, ചർച്ചകളില്ല, വാഗ്വാദങ്ങളില്ല. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ sometimes silence is a crime എന്ന് പറയാറുണ്ട്. Sometimes silence is a crime. ചില നേരങ്ങളിലെങ്കിലും നിശബ്ദത എന്നത് ഒരു കുറ്റകൃത്യമാണ്, നിശബ്ദത എന്നത് ഒരു പാപമാണ്. Sometimes silence is a sin എന്ന് നമുക്ക് പറയാൻ സാധിക്കും. നിശബ്ദത ഒരു പാപമാണ്. ഈ ബോധം ആണ് ഈശോ ഈ വാക്യം കൊണ്ട് നമുക്ക് നൽകുന്നത്. ഈ ബോധം, അതായത് ഈശോ പറയാണ്, ഈ വാളാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്, വാളാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ഈ വാള് യഥാർത്ഥത്തില് ഇങ്ങനെ മൂർച്ചയേറിയ വാള് അതൊരു സെപ്പറേഷന് വേണ്ടിയാ, വെട്ടി വേർപെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ വാള്. ഈ വേർപെടുത്തപ്പെട്ടതാണ് വിശുദ്ധമായിരിക്കുക എന്നുള്ളത് ഒരു കാര്യം നമ്മൾ ക്വാദേശ് എന്ന വാക്കിൽ നിന്നും പഠിക്കുന്നുണ്ട്. കുദാശ എന്ന വാക്ക് അതിൽ നിന്നുമാണ് രൂപപ്പെടുന്നത്. To be separated and to make it holy. ഇങ്ങനെ വേർതിരിച്ചെടുത്ത് അതിന് വിശുദ്ധമാക്കുക. അതാണ് ഈ ക്വാദേശ് എന്ന വാക്കിന്റെ രണ്ടർത്ഥങ്ങൾ, വേർതിരിക്കുക, വിശുദ്ധീകരിക്കുക. ഇപ്പോ നമ്മളെ ഈ ഭൂമിയുടേതല്ലാതെ ആക്കി, ഭൂമിയിൽ നിന്നും അല്ലെങ്കിൽ ഭൗതികതയിൽ നിന്നും വേർപെടുത്തി ദൈവത്തിനോട് ചേർത്ത് വെക്കുന്ന വിശുദ്ധീകരണത്തിനുള്ളതാണ് കുദാശകൾ എന്ന് പറയുന്നത്. വചനം അത് തന്നെയാണ്. അതുകൊണ്ടാണ് ഈ വചനത്തെ സൂചിപ്പിക്കാൻ വേണ്ടി പലയിടങ്ങളിൽ ഇങ്ങനെ വാളെന്ന വാക്ക് ആവർത്തിച്ച് ഉപയോഗിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. വാളെന്ന വാക്ക് ആവർത്തിച്ച് ഉപയോഗിക്കും. എഫേസോസുകാർക്ക് ലേഖനം 6-ാം അധ്യായം 17-ാം വാക്യം, എബ്രായർക്ക് ലേഖനം 4-ാം അധ്യായം 12-ാം വാക്യം, അങ്ങനെ പലയിടങ്ങളിലും നമ്മൾ വാൾ വചനമാണ്. ഈ പൗലോസ് പറയുന്നുണ്ടല്ലോ, വെളിച്ചത്തിന്റെ പോരാളി, സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് രക്ഷയുടെ പടത്തൊപ്പി അണിഞ്ഞ് വിശ്വാസത്തിന്റെ പരിചയമെടുത്ത് സമാധാനത്തിന്റെ ഒരുക്കമാകുന്ന പാദരക്ഷകൾ ധരിച്ച് വചനത്തിന്റെ വാള് പിടിച്ച് യുദ്ധം ചെയ്യണം. വചനത്തിന്റെ വാൾ പിടിച്ച്. അപ്പം വചനമാകുന്ന ഈ വാൾ, ഈശോ വാളും കൊണ്ടാണ് വന്നിരിക്കുന്നത് പറയുമ്പോൾ വചനവും കൊണ്ടാണ് വന്നിരിക്കുന്നത് നമ്മൾ അങ്ങനെ വായിച്ചെടുക്കാൻ സാധിക്കും. അതിനപ്പുറം ഈശോ കൊണ്ടുവന്നിരിക്കുന്ന ഒരു നീതിബോധം അല്ലെങ്കിൽ മൂല്യബോധമുണ്ട്. നീതി എന്ന വാക്ക് ഉപയോഗിക്കാനായിട്ട് കാരണം അത് പിന്നീട് അങ്ങോട്ട് വരുന്നുണ്ട്. ഈ സുവിശേഷ ഭാഗം മുമ്പോട്ട് പോയി കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്, ഈ ഭിന്നതയിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളാണ് ക്രിസ്തുവിന്റെ മൂല്യങ്ങളുമായിട്ട് മുമ്പോട്ട് പോകുന്നത്. പിന്നെ ആരാണ് എന്നെ അനുഗമിക്കുന്നവൻ? ഇങ്ങനെ തന്നെക്കാൾ ഉപരി പിതാവിനെയോ മാതാവിനെയോ സ്നേഹിക്കുന്നത് എനിക്ക് യോഗ്യനല്ല. അവരെക്കാൾ ഉപരി എന്നെ സ്നേഹിക്കുന്നവൻ, എൻ്റെ മൂല്യങ്ങളെ, ഞാൻ നൽകിയിരിക്കുന്ന സന്ദേശങ്ങളെ, പാഠങ്ങളെ സ്നേഹിക്കുന്നവൻ എനിക്ക് യോഗ്യൻ. എന്നിട്ട് യേശു വീണ്ടും പറയുകയാണ്, സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിക്കൊണ്ട് എൻ്റെ പിന്നാലെ വരുന്നവൻ എനിക്ക് യോഗ്യൻ. വീണ്ടും പറയുന്നുണ്ട്, സ്വന്തം കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരുന്നവൻ എനിക്ക് യോഗ്യൻ. അപ്പോ എൻ്റെ മൂല്യബോധത്തിൽ, എൻ്റെ മൂല്യങ്ങളുടെ ബോധത്തിൽ ജീവിക്കുന്ന ഒരാള് വെറുക്കപ്പെട്ടവനായി മാറും. അയാൾക്ക് ജീവിതത്തിൽ അനേകം കുരിശുകൾ എടുക്കേണ്ടതായിട്ട് വരും. അയാൾക്ക് ജീവൻ തന്നെ ത്യജിക്കേണ്ടതായിട്ട് വരും. അയാൾക്ക് സ്വന്തം എന്നൊക്കെ കരുതുന്ന പലതും ത്യജിക്കേണ്ടതായിട്ട് വരും. പക്ഷെ ഇതെല്ലാം ഈ വഴിക്കെല്ലാം നീങ്ങുന്ന ഒരാള് എനിക്ക് സ്വീകാര്യനായിരിക്കും. അപ്പോൾ എനിക്ക് സ്വീകാര്യനായ, എനിക്ക് യോഗ്യനായ ആ ആളെ നിങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ, പ്രവാചകനെ പ്രവാചകനെ സ്വീകരിക്കുന്നവന് പ്രവാചകന്റെ പ്രതിഫലവും നീതിമാനെ നീതിമാനായി സ്വീകരിക്കുന്നവന് നീതിമാന്റെ പ്രതിഫലവും ഞാൻ നൽകും. ആ എളിയവരിൽ ഒരുവന് നിങ്ങളിങ്ങനെ ഒരു പാത്രം, ആ ചെറിയവരിൽ ഒരുവന് നിങ്ങൾ എൻ്റെ ശിഷ്യനെന്ന നിലയ്ക്ക് ഒരു പാത്രം വെള്ളം കുടിക്കാൻ കൊടുത്താൽ അവന് വലിയ അനുഗ്രഹങ്ങൾ ലഭിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈശോ ഈ ഭാഗം മുമ്പോട്ട് പറഞ്ഞു പോകുന്നത്. അതായത് ഈ കലഹത്തിൽ ഏർപ്പെടുന്നവൻ, sometimes silence is a sin അല്ലെങ്കിൽ ക്രൈം എന്നൊക്കെ നമ്മൾ പറഞ്ഞല്ലോ. അതായത് ഒരു വീട്ടിനകത്ത് ക്രിസ്തുവിനെ നിരക്കാത്ത രീതിയിൽ മക്കൾ ജീവിക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പൻ തിരിയണം. ക്രിസ്തുവിന്റെ മൂല്യങ്ങൾക്കിണങ്ങാത്ത മട്ടിൽ അപ്പൻ ജീവിക്കുന്നു എന്ന് കണ്ടാൽ മക്കളും തിരിയണം. മക്കളും അതിങ്ങനെ കലഹിക്കുന്നത് തിരിച്ചു പിടിക്കാൻ വേണ്ടി, ക്രിസ്തുവിന് വേണ്ടി അയാൾ തിരിച്ചു പിടിക്കാനായിട്ടുള്ള കലഹമാണ്. അയാളായിട്ടിങ്ങനെ അയാളെ നശിപ്പിക്കാൻ വേണ്ടിയുള്ള കലഹത്തെക്കുറിച്ചല്ല ഈ പറയുന്നത്, തിരിച്ചു പിടിക്കാൻ വേണ്ടിയുള്ള കലഹമാണ്. നമ്മളിങ്ങനെ മക്കൾ വഴിതെറ്റി പോകുമ്പം മൂല്യബോധമുള്ള, വിശ്വാസമുള്ള, ക്രിസ്തുവിന്റെ ആ ചൈതന്യത്തിൽ ജീവിക്കണം നിർബന്ധമുള്ള അപ്പന്മാര് മക്കളെ തിരുത്തും. അത് തെറ്റാ, നീ അതിനെ കൂട്ടിക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ നീ ഈ ക്രിസ്തുവിന്റെ മൂല്യങ്ങൾക്കിണങ്ങിയ മട്ടിൽ ഈ രീതിയിൽ പോവുക, അല്പലാഭം ഉണ്ടാക്കാൻ വേണ്ടി നീ വഴിവിട്ട വഴിക്ക് പോകേണ്ട ആവശ്യമില്ല.
നീ അധർമ്മത്തിലും അനീതിയിലും ജീവിക്കേണ്ട ആവശ്യമില്ല. ഇത് തിരുത്താൻ പറ്റുന്ന ഒരു അപ്പൻ, അല്ലെങ്കിൽ അപ്പനെ തിരുത്താൻ പറ്റുന്ന മക്കൾ, അമ്മയെ തിരുത്താൻ പറ്റുന്ന മക്കൾ, മക്കളെ തിരുത്താൻ പറ്റുന്ന അമ്മ, അങ്ങനെ ഈ തിരുത്തലുകളും തിരിച്ചു പിടിക്കലുമാണ് ഈ കലഹം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അങ്ങനെ അവിടെ അത് പോട്ടെ, അങ്ങനെ നമ്മളിങ്ങനെ നിശബ്ദമായിട്ടിരുന്ന് കഴിഞ്ഞാൽ കിട്ടുന്ന ചില ലാഭങ്ങളുണ്ട്, കുടുംബത്തിലൊരു സമാധാനമുണ്ട്, അങ്ങനെ അങ്ങോട്ട് പോട്ടെ എന്ന് ചിന്തിക്കുകയാണെങ്കിൽ അത് ക്രൈമാണ്, അത് സിന്നാണ്. നമ്മൾ ചില ഇടവുകളിലൊക്കെ ചില അച്ഛന്മാർ ഇരുന്നിട്ട് വളരെ ശാന്തമായിട്ട് പോകും, ഒരു കുഴപ്പമില്ല, ഒരു വഴക്കില്ല, പ്രശ്നമില്ല, തർക്കമില്ല, ചർച്ചയില്ല, ഒന്നുമില്ല, എല്ലാം ശാന്തം, എല്ലാം സുഖകരമായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക. നമ്മളിങ്ങനെ റൂട്ട് കോസ് അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്, അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന അനീതിക്ക് കണ്ണടച്ചു കൊടുക്കുക, അല്ലെങ്കിൽ കൈ പിടിച്ചു കൊടുക്കുക, കുട പിടിച്ചു കൊടുക്കുക എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അങ്ങനെ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അവിടെ സമാധാനം. അല്ലത് തെറ്റാണ്, ഈ കാട്ടിയതൊരു അഴിമതിയാണ്, ഈ പാവങ്ങളുടെ നേർച്ചപ്പണമാണ് ഈ കൺസ്ട്രക്ഷൻ്റെ പേരിൽ അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിന്റെ പേരിൽ നീ കട്ടോണ്ട് പോയിരിക്കുന്നത്, തെറ്റാണ് എന്ന് പറയുമ്പോൾ വളരെ കുറച്ച് ആൾക്കാരാണെങ്കിൽ പോലും അവരിങ്ങനെ ആ വികാരിച്ചനെതിരെ തിരിയുന്നു. അല്ലെങ്കിൽ ഇങ്ങനെ തിരുത്താനും ആ തെറ്റ് തെറ്റാണെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ തിരിയുന്നു. അപ്പോൾ അവിടെ ഒരു ഭിന്നത ഉണ്ടാകുക, സമാധാനം നശിക്കുക. പക്ഷേ ഈശോ പറയാണ്, ആ അസമാധാനം എനിക്ക് ആവശ്യമുണ്ട്, ആ അസമാധാനം എനിക്ക് ആവശ്യമുണ്ട്. ഒരിടത്ത് തിന്മ ഇങ്ങനെ വളർന്ന് പടർന്ന് പന്തലിച്ച് വന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ തണലിൽ നമ്മൾ നമ്മുടെ കാര്യം നോക്കി ജീവിച്ചാൽ മതിയല്ലോ, എന്തിനാ വെറുതെ വേറൊരു പ്രശ്നത്തിന് പോകുന്നത് എന്ന് പറഞ്ഞ് നിശബ്ദമായിരിക്കുന്നത് ആരാണെങ്കിൽ പോലും, അത് സമർപ്പിതനാണെങ്കിലും അൽമാനാണെങ്കിലും ആരാണെങ്കിലും ക്രിസ്തു വിശ്വാസിയാണെങ്കിൽ അയാൾ തിന്മയിലായിരിക്കുന്നു. അയാൾ ഈ വചനമാകുന്ന വാൾ ഉപയോഗിക്കുന്നില്ല, ക്രിസ്തു കൊണ്ടുവന്ന വാൾ ഉപയോഗിക്കുന്നില്ല, അയാൾ തിന്മയിലായിരിക്കുന്നു. അത് മനസ്സിലാക്കേണ്ടത് വളരെ വ്യക്തമായിട്ട് സുവിശേഷത്തിൽ പറയുന്നത്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മുടെയൊക്കെ ആത്മീയ ഇടങ്ങളിലെല്ലാം ഇത് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഒരുപക്ഷെ രൂപതയിൽ കാണാൻ സാധിക്കും, ഇടവകകളിൽ കാണാൻ സാധിക്കും, സ്ഥാപനങ്ങളിൽ കാണാൻ സാധിക്കും. നിലനിൽക്കുന്ന അല്ലെങ്കിൽ വളർന്നുകൊണ്ടിരിക്കുന്ന അഴിമതി അനീതിക്കെതിരെ ഒരാളും സംസാരിക്കാൻ മുതിരുന്നില്ല. അങ്ങനെ സംസാരിച്ചാൽ ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു അസമാധാനം, തിരിച്ചേൽക്കാൻ സാധ്യതയുള്ള പരുക്ക്, ചുമക്കേണ്ടി വരുന്ന കുരിശ്, പുറന്തള്ളപ്പെടുമെന്നുള്ള ഭയം, ഇതിൻ്റെയൊക്കെ പേരിൽ, അല്ലെങ്കിൽ പരിഗണിക്കപ്പെടാതിരിക്കുമോ എന്നുള്ള, അല്ലെങ്കിൽ ഇപ്പോൾ നിലനിൽക്കുന്ന ഇപ്പോൾ കൈമുതലായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെടുമോ എന്നുള്ള പേടി, ഈ കാര്യങ്ങളുടെ പേരിൽ നിശബ്ദതയിലായിരിക്കുന്നവരെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. അവിടെയാണ് ഈശോ പറയുന്നത്, വാള് എടുക്കുക, വാളെടുക്കുക. അവനവൻ്റെ ജീവിതത്തിൽ നമുക്കിത് കാണാൻ സാധിക്കും. അവനവനോട് തന്നെ ഒരു കലഹത്തിൽ ഏർപ്പെടുന്നതിനെ കുറിച്ചും. അതാണ് നമ്മൾ സുവിശേഷ ഭാഗത്ത് വായിക്കുന്ന ആ മനോഹരമായിട്ടുള്ള വാക്യം. നമ്മൾ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, നിന്റെ കൈ നിനക്ക് പാപഹേതുവാണെങ്കിൽ അത് വെട്ടി ദൂരെ എറിയുക, ശരീരമാകെ നരകത്തിൽ പതിക്കുന്നതിനേക്കാൾ നല്ലത് അവയവങ്ങളൊന്നും നഷ്ടപ്പെടുന്നതാണ് എന്ന് പറയുമ്പോൾ ആ വാൾ ഉപയോഗിക്കുക, നിന്റെ സ്വന്തം ജീവിതത്തിനകത്ത് ആ വാൾ ഉപയോഗിക്കുക, നീ ആയിരിക്കുന്നിടത്ത് ആ വാൾ ഉപയോഗിക്കുക. ക്രിസ്തു കൊണ്ടുവന്ന വാള് ഉപയോഗിക്കാനുള്ളതാണ്. അവിടെ നിശബ്ദത കൊണ്ട് സ്ഥാപിതമാകുന്ന സമാധാനം, നിശബ്ദത കൊണ്ട് സ്ഥാപിതമാകുന്ന സമാധാനം അത് സാത്താന്റെ സമാധാനമാണ്. സംസാരിക്കുന്നതിലൂടെ ഉണ്ടാവുന്നൊരു കലഹം, ആ വാള് അത് യേശുവിൻ്റെ വാളാണ്. ആ കലഹം യേശുവിന് പ്രിയപ്പെട്ടതാണ്, യേശുവിന് ആവശ്യമുണ്ടത്. Sometimes silence is a crime. ഈ റെസ്പോൺസ് എബിലിറ്റി, റെസ്പോണ്ട് ചെയ്യാനുള്ളൊരു എബിലിറ്റിയാണ് റെസ്പോൺസിബിലിറ്റി നമുക്ക് വിളിക്കാൻ സാധിക്കുക. ഉത്തരവാദിത്വമുള്ളവരുടെ നിശബ്ദത, പ്രതികരിക്കാതിരിക്കൽ അതൊരു വലിയ കുറ്റകൃത്യമാണെന്നുള്ള ബോധ്യത്തിൽ നമുക്കായിരിക്കാം. നമ്മളായിരിക്കുന്ന ഇടങ്ങളെയും നമ്മൾ ഇടപെട്ടേണ്ട ഇടങ്ങളെയും ഒക്കെ ഒന്ന് ഈ ഒരു കാര്യവുമായി, ഈ വചനവുമായിട്ട് ബന്ധപ്പെടുത്തി ഒന്ന് ചിന്തിച്ചു നോക്കാം. നമ്മളുടെ ഒരു നിശബ്ദത പലതിനെയും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ ശബ്ദിക്കാൻ സമയമായെങ്കിൽ ശബ്ദിക്കാനായിട്ട് ഉള്ള കൃപ തരണമേ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.